ഈ അമ്മമ്മ നമ്മളെ പോലെ സോളോ ട്രാവലാണ് തോന്നുന്നത്. ഇതൊക്കെ നമ്മൾ വന്ന് കണ്ട്. ഏ Bihar का कौन सा जगह? അതായത് എന്താ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ രാവിലെ തന്നെ ഉണ്ട് വന്ന് വിളിക്കണ ആരോ, അതായത് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് വന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സീറ്റ് ഇതായിരുന്നു ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും നാസ്ത കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളമ്മമ്മ രാവിലെ എണീറ്റിട്ടുണ്ട്. ഇപ്പോഴേക്കും വേറെ ആൾക്കാരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രാജധാനിയാണ് എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ വന്ന സമയത്ത് ഞാൻ കാണിച്ചു തന്നില്ലേ ബാത്റൂമും കാര്യങ്ങളൊക്കെ വളരെ ഫ്ലോപ്പാണ്. അപ്പോൾ ഇതിലേറെ ഉഷാർ നമ്മളെ മംഗളാശതി ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, അത് അടിപൊളിയാണ്. വന്ന സമയത്തിൻ്റെ ഇതിൽ ഇത് മാറണുള്ളൂ. ഇവിടെ ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഏതോ ഒരു പുഴ, ആ നോർത്ത് ഈസ്റ്റിൽ നമ്മളിങ്ങനെ ബുൾബുൾ can Singh, അതേപോലെ തന്നെ ഫാർ, അതേപോലെ തന്നെ വില്ലേജ് റോക്ക് സ്റ്റാർസ് സിനിമ ഒക്കെ അറിയോ? കേട്ടോ, റിമാദാസാണ് ഡയറക്ടറിൻ്റെ സിനിമകളാണ്. അങ്ങനത്തെ കുറേ നാച്ചുറൽ ബ്യൂട്ടികളൊക്കെ ഉള്ള എലമെൻറ്റ് അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോണത്. അതോ നിങ്ങൾ പോണ വഴിക്കുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഏറ്റവും മുകളിലായതുകൊണ്ട് തൽക്കാലം നമ്മൾ നിലത്തി ഇവിടെ ഇരിക്കുകയാണ്. ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയുള്ള ഇപ്പം കാണിച്ചു തരാം. ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നു. ഇതിലേക്ക് ചായ എവിടെയെന്നായിരിക്കും നിങ്ങൾ ചോദിക്കാം. ചായക്ക് ഇതാണ് ഇവിടെ ചൂടുവെള്ളം കൊണ്ടുവന്നു. ഓക്കെ, ചൂടുവെള്ളം കൊണ്ടുവന്നു. ഇനി ഇവിടെ ചായപ്പൊടി ഉണ്ട്, അതുപോലെ മിൽക്ക് പൗഡർ ഉണ്ട്. പിന്നെ ഇവിടെ I R C T സിൻ്റെ തന്നെ മറ്റേ ഇതുണ്ട്. ഇവിടെ പാടുണ്ട്. നിങ്ങളത് ഞാൻ പണ്ട് ആക്സിഡൻ്റ് ആയതാട്ടോ, അതിൻ്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സോസ് ഉണ്ട്, ഒരു ബട്ടറുണ്ട്, ഒരു ഫ്രൂട്ടുണ്ട്, പിന്നെ ഇവിടെ സാൻഡ്വിച്ച് ഉണ്ട്, ബ്രെഡ് സാൻഡ്വിച്ച്. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിട്ടും പോയിട്ടും ഇതിങ്ങനെ ഇതെന്താ പറയുക, ഇതാണൊരു എന്താ ഇത് സ്നാക്സാണ്. ഇത് കേങ്ങോണ്ടല്ല തന്നെ ആയിരിക്കാം.
കുഴപ്പമില്ല. ഒരു ഹോസ്പിറ്റൽ ചായ ഉണ്ട്. ഹോസ്പിറ്റലിൽ നമ്മൾ വാങ്ങുന്ന സാധനമല്ല എന്ന പോലെ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ ചൂടുവെള്ളം ചായ ഉണ്ടാക്കാം കേട്ടോ. ചായ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കഴിഞ്ഞിട്ട് കണ്ടില്ലേ? അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് അടുത്ത വീഡിയോ കാണാം. ഇവരൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ കുട്ടീനെ കുടിപ്പിക്കുന്നുണ്ട്. രണ്ടാൾക്കാരുണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്. അല്ല, വെള്ളപ്പൊക്കമാണോ നോക്കി, ഫുള്ള് വെള്ളമാണ്. ആ മരത്തിൻ്റെ മുകളിൽ കൂടെ ഒഴുകുന്നുണ്ട്. ഫ്ലഡാണോ സംശയമുണ്ട് കേട്ടോ. അതോ ഇവിടെ എപ്പോഴും അങ്ങനെ തന്നെയാണോ? കണ്ടോ, നല്ല വെള്ളം പൊങ്ങിയിട്ടുണ്ട്. വെള്ളം ഇവിടെ മഴ, ആ മഴ ഉണ്ട് പുറത്ത്. ഫ്ലഡാവാം എന്തായാലും വേണ്ടില്ല, നമ്മളവിടെ പോവും. ഓക്കെ, വെള്ളത്തിൻ്റെ ഉയർച്ച നോക്കി നിങ്ങൾ. മരങ്ങളുടെ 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 അടുത്ത് കൂടെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ബീഹാറിൻ്റെ ബീഹാറിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ ബീഹാർ കാ കോൺ സ ജഗ?
ये बिहार का कटिहार आएगा।
കട്ടിഹാര, കട്ടിൻഹാഡ്.
वहाँ कटिहार।
ബീഹാറിലെ കട്ടിൻഹാഡ് എന്ന സ്ഥലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ട്രെയിനിൽ നിൽക്കരുത് കേട്ടോ, അങ്ങനെ നിൽക്കരുത്, ഡേഞ്ചറാണ്. ഇതേതാരോ ഗംഗ കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനുണ്ടോ. അതായത് എന്താ ഭംഗിയറിയോ ഇതൊക്കെ. നമ്മൾ വന്ന് കണ്ടിട്ടില്ലെങ്കിൽ എന്താണ് വീട്ടിലിരുന്നിട്ട് കാര്യം. ഈ ഫുള്ള് ചുറ്റിലും പുഴ, അതിന് നടുവിൽ ഇങ്ങനെ നമ്മൾ സിനിമ പഴയ സിനിമകളിലൊക്കെ കാണുന്ന രൂപത്തിലുള്ള ഈ ഗ്രാമങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോ ഇതൊക്കെ നമ്മൾ വന്ന് കണ്ട് കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ എക്സ്പ്ലോർ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. അവിടെ കുറെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കുറച്ചേരായി. ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഒരു വൈബ് കിട്ടിയില്ല. ഞാൻ ആ ഒരു ഇത് കാണിച്ചത് ഒരു സ്വീറ്റ്സ് ആണ് പറഞ്ഞ സംഭവം കേങ്ങ് കൊണ്ടൊരു പരിപാടിയാണ്. ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ചായ, അതായത് ഹോസ്പിറ്റലിൻ്റെ ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പണ്ട് ചില പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു ഫെനോലിൻ്റെ ഒക്കെ പോലത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. അതിൻ്റെ ടേസ്റ്റ് നമ്മളെ ചില ഇതൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇത് എനിക്ക് പറ്റിയില്ല. ഞാൻ ചായ കുടിച്ചു, പിന്നെ ഫ്രൂട്ടിയും പിന്നെ പിന്നെ എന്താന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ബ്രെഡ് ബ്രെഡ് ജാം ബ്രെഡ് ഒന്ന് ജാമും കൂട്ടി കഴിച്ചു, മറ്റൊന്ന് ബട്ടറും കൂട്ടി അടിച്ചു. ഓക്കെ, പുറത്തെല്ലാം കാഴ്ചകളുണ്ട്, അങ്ങനെ കാണിച്ചു തരാം. ഈ അമ്മമ്മ നമ്മളെ പോലെ സോളോ ട്രാവലാണ് തോന്നുന്നുണ്ട്.
ബീഹാറിൻ്റെ ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മളെ വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫ്ലഡാണ് തോന്നുന്നുണ്ട്, മഴ പെയ്തുകൊണ്ടേ ആകെ വെള്ളം കയറി നിൽക്കുന്നുണ്ട്. ബീഹാർക്ക് ഇവിടേക്ക് നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. അതായത് അന്ന് നമ്മൾ ഈ രീതിയിലുള്ള വ്ളോഗല്ലേ, അന്ന് നമ്മളിങ്ങനെ ഡോക്യുമെൻ്ററി ടൈപ്പ് വ്ളോഗുകളൊക്കെ ആദ്യം ഇൻസ്റ്റ യൂട്യൂബിലിട്ടിരുന്നു. അന്ന് ആരും കാണൂല കേട്ടോ ചാനൽ. അത് നിങ്ങൾ സോളോ സോളോ വോയേജർ സോളോ പിന്നെ വോയേജർ ഗ്രാമിൻ്റെ വോയേജർ എന്നടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ ഒരു ഡീപ്പുള്ള അതിൽ നമ്മൾ എവറസ്റ്റ് പോയ ആ ചാനലിൽ. ഇതും ഇപ്പോൾ എല്ലാവരും കാണണ്ടോളന്നൊന്നുമില്ല. ഞാൻ എന്നാലും രസത്തിന് എനിക്ക് കുറേ കാലത്തിന് ശേഷം കാണാൻ വേണ്ടിയിട്ടാണ് ഇട്ടത് ഇടുന്നത് കേട്ടോ. ഇപ്പം നമ്മളെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും മൂന്ന് ലക്ഷത്തി സംതിങ് വ്യൂസ് നമുക്കുണ്ട് ടോട്ടൽ. ഞാൻ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കില്ല, ഞാൻ ജസ്റ്റ് സ്റ്റോറി ഇടും, അങ്ങനെ പോണിടത്തോളം അങ്ങനെ പോട്ടെ. പിന്നെ അപ്പോൾ കിട്ടണൊക്കെ ബോണസ് അല്ലേ. അപ്പോൾ നമ്മൾ അന്ന് ഫസ്റ്റ് ഞാൻ രണ്ടാം പ്രാവശ്യമാണ് ഈ റൂട്ടിലൂടെ പോണത്. ആദ്യം ഞാൻ പോയിട്ടുണ്ട് എങ്ങിട്ടറിയോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജൂൺ ഇരുപത്തി ഒന്നിന് ജൂൺ ഒന്നിന് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയി. മൗണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പതിനാല് പന്ത്രണ്ട് ദിവസത്തെ ട്രക്കിന് ഫുള്ള് പോയി. ഡൽഹിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് ഡൽഹിയിൽ എത്തുന്നത് വരെയുള്ള, അതായത് ഫിസിക്കലി നല്ലോണം നമ്മൾ ടയേർഡായി. ഞാനും എൻ്റെ ഒരു മാഷുണ്ടായിരുന്നു. മൂപ്പര് വീഡിയോസിലൊന്നും കാണൂല, മൂപ്പര് വീഡിയോ ഒന്നും എടുക്കാൻ അയക്കില്ല. കാരണം മൂപ്പര് ഫോട്ടോസൊന്നും അങ്ങനെ എടുക്കാത്ത ഇഷ്ടപ്പെടാത്ത ആളാണ്. ബന്ന സാറ് മമ്പാട് കോളേജിൽ എന്നെ പഠിപ്പിച്ച നമ്മൾ ഏറ്റവും ആത്മാർത്ഥ ഒരു സുഹൃത്താണ്. മൂപ്പരിപ്പോൾ കല്യാണം കഴിഞ്ഞു. അപ്പോൾ മൂപ്പര് ഇപ്പം ഞാൻ ഒറ്റക്കാണുള്ളത്. ഇപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പരെ വിളിച്ചിന് ഇതിൻ്റെ മുന്നോട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ട്രാവലിനൊക്കെ പറ്റി ഒരുപാട് കമ്പനികാരുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ ട്രാവലിനൊക്കെ ഞാൻ ആരെയും വിളിക്കില്ല, കാരണം എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പോകുന്നതോറും ഗ്രീനറി ഇങ്ങനെ രസമായിട്ട് കയറും കണ്ടോ, നല്ല രസമായിട്ട്. അപ്പോൾ ആ ചാനലിൽ നിങ്ങൾ ജസ്റ്റ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വിഷ്വൽസൊക്കെ കാണാൻ പറ്റും കേട്ടോ. മറ്റേ നമ്മളെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയിനെ കേട്ടോ, നമ്മളിങ്ങനെ കാണാം.
बस सर बढ़िया है। यार बचा दो महीना, जब ये भेज देगा जब चलेंगे नहीं हम।
ദീദി
हाँ, पेड़ा लीजिए सर, पेड़ा पेड़ा मथुरा का पेड़ा। अभी दो महीना बाद जाएंगे हम।
അങ്ങനെ ഒരുപാട് ആഗ്ര പേട, മധുര പേട എന്നൊക്കെ പറഞ്ഞ് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അമ്മൂമ്മ നേപ്പാളിൽ നിന്നാണ് കേട്ടോ, മുപ്പേര് നേപ്പാളിയാണ്. മുപ്പത്തിയാറ് നേപ്പാളിലേക്ക് പോവാണ്. മുപ്പത്തിയാറ് മകന് ഇവിടെ ഡൽഹിയിലാണ് പഠിക്കുന്നത്. പുറത്ത് നല്ല അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ. ഈ ഇതല്ല കിട്ടിലും കാഴ്ചകളുണ്ട്. നല്ല രസമായിട്ട് കണ്ണുകൊണ്ട് ക്യാമറ കണ്ണുകൾ കൊണ്ട് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളി ഗ്രീനറിയാണ്. പുറത്ത് നമ്മൾ നോക്കുന്നുണ്ട്.
പിന്നെ ഈ ട്രെയിനിൽ ഞാൻ ഒന്ന് രണ്ട് മലയാളീസിനെ കണ്ടു. മലയാളികളില്ലാത്ത സ്ഥലമല്ലല്ലോ. നമ്മൾ ബീഹാറിലെത്തി, ഒന്നുകൂടെ എത്തി എത്തിക്കൊണ്ടിരിക്കാണ്. ആൻസ് കേൾക്കുന്നുണ്ട്, ആൻസും കള്ളും കഞ്ചാവും. ബീഹാറിലെത്തിയുള്ള പ്രത്യേകത എന്താ അറിയോ? ബീഹാർ മാത്രമല്ല, ഈ നോർത്ത് ഈസ്റ്റ് സൈഡിൽ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ ഇത് ഈ റിക്ഷ, അതേപോലെ തന്നെ സൈക്കിളാണ് കൂടുതലുണ്ടാവുക. കണ്ടോ, ഓരോരുത്തർ പോകണുണ്ട് സൈക്കിള്. ഫോൺ എവിടെ നിന്നാണ് ഈ സൂം ചെയ്ത് നോക്കി. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ടോ അവിടെ തല്ലുവിടുന്നുണ്ട്. ചരക്ക് വണ്ടികൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ കണ്ടു കഴിഞ്ഞാലേ, നമ്മളിങ്ങനെ ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് കേരളം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഗ്രീനറി സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ അല്ലേ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ആളുകളുടെ ബിഹേവിങ്, അതുപോലെ തന്നെ കൾച്ചറൽ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതാവാം. അപ്പോൾ നമ്മൾ കേരളം പോലെ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ക്ലൈമറ്റും ചൂടൊന്നുമില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്, ചെറിയ മഴ പാറ്റുണ്ട്. സിമെൻ്റാണ് ഈ ലോഡ് കേട്ടോ, ഫുള്ള് ഈ വണ്ടിയിൽ സിമെൻ്റാണ് ഇറക്കണത്. ഒരു പ്രാവശ്യം നമ്മൾ ഇങ്ങനത്തെ വണ്ടിയിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് നമുക്ക് അറിയില്ലേനു ഇതിൻ്റെ ഫൈനും അതേപോലെ തന്നെ അതിൻ്റെ എത്രത്തോളം ഡേഞ്ചർ അവസ്ഥയാണെന്നുള്ളത്. ഒരു പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം തിരുപ്പൂർക്ക്, പണ്ടൊക്കെ നമ്മൾ തിരുപ്പൂരിൽ ടീഷർട്ടും കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പത്താം ക്ലാസ് പ്ലസ് വൺ ഒക്കെ പഠിക്കണ സമയത്ത് തിരുപ്പൂർക്ക് പോകും. അന്നേ നമ്മളെ കൂട്ടുകാർ നമ്മളിങ്ങനെ കളിയാക്കും, ഫുൾ ടൈം ട്രെയിനിലാണ്. ഞാൻ കോഴിക്കോട് എൻ്റെ നാട്ടിൽ നിന്ന് കാളിയാവുന്ന ഞാൻ കോഴിക്കോട്ടേക്ക് ട്രെയിൻ പോകും. അതായത് ശരിക്കും കോഴിക്കോട്ടേക്ക് നമ്മൾ ബസ്സിന് പോകണമെങ്കിൽ ഇങ്ങനെ പിടിച്ചാൽ മതി. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഷൊർണൂർ പോകണം. ഷൊർണൂർ പോയിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പോകും. കാരണം ബസ്സിൽ പോയാൽ ഛർദ്ദിക്കുമായിരുന്നു പണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിക്കേണ്ടടുത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചിരുന്നു. സമയമല്ല, നമ്മളെ കംഫർട്ടാണ് നോക്കുന്നത്. അന്നിങ്ങനെ പോയിരുന്നു ഇതേപോലെ ഇങ്ങനത്തെ വണ്ടിയിൽ ടീഷർട്ടും കച്ചവടത്തിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. കുറേ അന്ന് അന്ന് നമ്മൾ കൂട്ടുകാരുണ്ടാവും. ഞങ്ങളൊരു ആറായിരം ഏഴായിരം റുപ്യക്ക് ടീഷർട്ട് എടുക്കും. എന്നിട്ട് ഇവിടെ വന്നിട്ടൊരു പന്ത്രണ്ടായിരം പതിമൂന്നായിരത്തിന് വിൽക്കും ഓണക്കച്ചവടത്തിനൊക്കെ പോയിക്കാണ്ട്. അപ്പം അങ്ങനെ പോയ ഓർമ്മ ഉണ്ട് ഇങ്ങനത്തെ വണ്ടിയിൽ. ഇപ്പോൾ നമ്മൾ ജാലിയൻവാലാബാഗുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഗൂർഖ റെജിമെന്റ്. ഗൂർഖ റെജിമെന്റ് പറഞ്ഞാൽ അറിയോ? ഗൂർഖ റെജിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഇയാളെ പേര്, ജാലിയൻവാലാബാഗുമായി ബന്ധപ്പെട്ട് അന്നത്തെ ബ്രിഗേഡിയർ ജനറൽ, അന്നത്തെ ജനറലായ ബ്രിഗേഡിയർ ജനറൽ നമ്മുടെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടത്തിയല്ലോ. അപ്പൊ അതിൽ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ ആർമി ഫോഴ്സ് ഗൂർഖ റെജിമെന്റ്. ആ ഗൂർഖ റെജിമെന്റ് ആസാം സൈഡുകളൊക്കെ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോ ഒരു ചങ്ങായി ഉണ്ട് ഇവിടെ, അവനൊന്നും ചിരിച്ചിട്ടൊന്നും വലിയൊരു മൈൻഡില്ല. ഓൻ പറയല്ലേ, ഇവിടെ ചിരിക്കണ ആൾക്കാരോടെ ചിരിക്കാൻ നമുക്ക് നേരമില്ല. എന്നിട്ട് ഓനോട് ചിരിക്കണത്. ഭയ്യാജി, ഏ ഭയ്യാജി, ഹായ് ബോൽദിയ. അപ്പോൾ സത്യം പറയാലോ, ഒരുപാട് സിനിമകളിൽ, അതായത് ആസാമി സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് ലൊക്കേഷൻ പോലെ. ഞാൻ എപ്പോഴാണ് ആലോചിക്കണേ, ഞാൻ ഇങ്ങോട്ട് ഡൽഹിയിൽ ഞാൻ ഫെലോഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ബീഹാർ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, കൊൽക്കത്ത, ബീഹാർ ഈ സൈഡിലേക്കൊക്കെ. എപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. ആസാമിലേക്ക് നമ്മൾ എത്തിയില്ല, ആസാമിന്റെ ബോർഡർ എത്തിയിട്ടുണ്ട്, ആസാമിലേക്ക് ആസാമിലേക്കായിട്ട് പോയിട്ടില്ല. അപ്പോൾ നല്ല രസമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഓരവിടെ എന്താണ് ചെയ്യണത്, എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പോവാം. അങ്ങനെ നമ്മൾ കട്ടിഹാർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. കട്ടിഹാർ ജംഗ്ഷൻ, അതായത് ബീഹാറിലാണ്. നമ്മളൊരുപാട് സ്വാമിമാരൊക്കെ അവിടെ ഉണ്ട്. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദരിദ്രർ താമസിക്കുന്ന അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്തിൽ പെട്ട സ്ഥലമാണ് ഈ കാണുന്ന ബീഹാർ. പക്ഷേ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ സിവിൽ സർവീസ് ആസ്പിറൻസ് ഒക്കെ ഫസ്റ്റ് റാങ്കിലൊക്കെ വരുന്നത് ഇതാണ്. ബീഹാറിലെ പാട്നയിൽ പോയിട്ടുണ്ട് ഞങ്ങള്. പാട്നൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയും അഗ്ലി ആയിട്ടുള്ള സിറ്റി ആണെങ്കിൽ പോലും ഇന്ത്യയിലെ ഏറ്റവും ബാക്ക്വേർഡ് ടൗണുകളിലൊന്നാണ്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതലുള്ള എന്താ അറിയോ, എന്താണ് ബിസിനസ്സിലേറുള്ളത് സിവിൽ സർവീസ് കോച്ചിങ് സെന്ററുകളൊക്കെയാണ്. ഓക്കെ, ആളുകളുടെ രൂപത്തില് ഭാവത്തിലൊന്നും അധികം മാറ്റമില്ല. കാരണം നമ്മളെ നാട്ടിലത്തെ നമ്മളെ മലയാളികളുടെ നിറം ഉണ്ടല്ലോ, ഒരു തവിട്ട് നിറം, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര കളറുള്ള ആളുകളൊന്നും അല്ലല്ലോ, അതേ നിറമാണ് ഇവിടുത്തെ ആളുകൾക്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പല ജാതി ആളുകളുണ്ട്. അപ്പൊ നമ്മളിവിടെ എത്തി, ഇവിടെ കാലുകുത്തി. ഓക്കെ, പക്ഷെ നമ്മൾ ഡെസ്റ്റിനേഷൻ ഇതല്ല, നമ്മളിപ്പോ ബീഹാറിലാണ് എത്തിയതോ. ട്രെയിന് പോവാ അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ട്രെയിന് പോയാൽ ലഗേജും പോയി പാസ്പോർട്ടും പോയി ഒക്കെ പോകും. പുറത്ത് നല്ല പോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ബീഹാർ ടൗൺ. യഹാ കിത്തന ടൈം റുക്കേഗാ പത്താ നഹീ. ഇതാണ് ബീഹാർ ടൗൺ. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്, വണ്ടി പോവാറില്ല, എന്തായാലും ഒരു വീഡിയോ എടുത്ത് വരാം. അപ്പൊ ഇതാണ് ബീഹാർ. ആണോ, വണ്ടികളുടെ ഇത് മാറി, ഈ റിക്ഷകള്.
ഇതിലാരെങ്കിലും ഈ ഫോൺ ഇപ്പൊ വന്ന് കൊത്തിപ്പറിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ഞാനാകണം. അപ്പൊ ഇതാണ് ബീഹാർ. നമ്മൾ ട്രെയിന് അടുത്ത ആ വണ്ടിയിൽ ഇപ്പൊ പോട്ടോ, നമ്മൾ നേരെ ഇവിടുന്ന് പോവാം. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് വിഷ്വൽസ് ഒന്ന് എടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ ഇങ്ങനെ വന്നുട്ടോ, വണ്ടിക്ക് എത്തി. ട്രെയിന് മിസ്സായി കഴിഞ്ഞാൽ ആകെ മൂഞ്ചും. ഏ കാരണം അതിലാണ് സകല ഡോക്യുമെന്റ്സും സാധനങ്ങളൊക്കെ ഉള്ളത്. സംഭവം ആകെ ചെറിയൊരു ബാഗാണെങ്കിലും ഞാനെന്ന വ്യക്തിയിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. പാസ്പോർട്ട്, I D കാർഡുകൾ, സകല സാധനങ്ങളും. Railway station neat and clean ആണ് കേട്ടോ. ഇവിടുത്തെ സ്ത്രീകളാണ്. ഡ്രസ്സിങ് കണ്ടോ? പിന്നെ നമ്മൾ നേരെ ഇങ്ങനെ ട്രെയിനിൽ കയറാണ്. ബാക്കി കാര്യങ്ങളാണ്. ഇത് നമ്മളെ ബയ്യാണേ. ഏ ഭയ്യാ. അപ്പൊ നമ്മള് ട്രെയിനിന്റെ ഉള്ളിലേക്ക് തന്നെ കയറിട്ടോ. അതായത് സംഭവം രാജധാനി ആണെങ്കിൽ പോലും ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഇപ്പൊ രാജധാനി കയറാണ്ട് കുറെ ആളുകൾ ഇതാവലുണ്ട് കേട്ടോ. വാഷ്റൂമിന്റെ അവസ്ഥ ഉണ്ടോ? അങ്ങനെ വെള്ളം കെട്ടി കിടക്കും. അങ്ങനെ കുറെ ട്രെയിനുകളുണ്ട്. അത് എത്ര പ്രീമിയം രാജധാനി ആണെങ്കിലും അങ്ങനെ ഉണ്ട്. പിന്നെ ഇതുണ്ടോ, ഒരു ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് കാണുന്ന കാഴ്ചകളും പുറത്തുനിന്ന് കാണുന്ന കാഴ്ചകളും രണ്ടും രണ്ടാണ്. അവിടെ വീഡിയോ ഒക്കെ എടുത്താൽ നല്ല രസമാണ്. ഒരാളിങ്ങനെ തണുത്ത് വിറച്ചിരിക്കുകയാണ് മഴയത്ത്. കണ്ടോ, ഇവിടുത്തെ സ്ത്രീകൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു തല മറിച്ചിട്ടാണ് കൊണ്ടുപോകുക. അതായത് ഫുള്ള് മുസ്ലിംസ് പുറക്കിടണ പോലെയാണ് അവരിടുക. മഴയുണ്ട്. അപ്പൊ നമ്മളെ മറ്റേ ദീദി ഇരുന്ന സീറ്റിൽ വേറെ ആൾ വന്നു. ഇതുപോലെ തന്നെയാണ് ലൈഫിലെ ഓരോ സീറ്റിലും ഓരോരുത്തർ ഇരിക്കും. അതൊന്നും നമ്മളതല്ല. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന പോലെ തന്നെയാണ് ഫിലോസഫീൻ്റെ ഇടയ്ക്ക് വരും. ഇതുണ്ടോ ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കടോ. ഏ ബാജി ബോലോ ഉസ്കെ ബാരെ മേ കുച്ച് ബോലോ.
किसके?
ക്യാ ഹാൽ ഹൈ?
नहीं यार, कुछ बस मस्त चल रहा है।
വദിയാ पंजाबी में कुछ बोलो।
ਕੁਛ ਨਹੀਂ ਯਾਰ, ਦਿਲ ਨਹੀਂ ਲੱਗਦਾ ਪਿਆ ਘਰ।
हाँ और सब बढ़िया।
ਬਸ ਵਧੀਆ ਜੀ।
അപ്പോൾ നമ്മൾ Punjab is my second home because I study at the two thousand eighteen and nineteen. So yeah, പഞ്ചാബികൾ സ്നേഹമുള്ള ആളുകളാണ്. ഗ്രീനറി ഉണ്ടാവും, അടിപൊളി സ്ഥലങ്ങളുണ്ടാവും. നമ്മൾ കശ്മീരും പഞ്ചാബും രാജസ്ഥാനൊക്കെ പോണ പോലെ തന്നെ തന്നെ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ബ്യൂട്ടിയുള്ള സ്ഥലമാണ്. ഫുള്ള് ഗ്രീനറി, നല്ല രസമായിട്ട്. നമ്മുടെ വേറൊരു വഴിയുണ്ട്.
पढ़ना पढ़ना खा जाता है।
ക്യാ ബോലാ?
अभी सो के उठा हूँ।
നമ്മളിങ്ങനെ പോകണൊക്കെ ഓരോ കാഴ്ചകളുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വീടുകൾ. അടിപൊളിയാണെങ്കിൽ ഓരവിടെ സന്തുഷ്ടരായിരിക്കാം. പിന്നെ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചകളും ബാംഗ്ലൂർ ഡേയ്സിൽ പാർവതി പറഞ്ഞ പോലെ ഓരോ ജനലുകളിലുള്ള ഓരോ ജനലുകളിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകളും അത്രമേൽ വൈവിധ്യമാർന്നാണ് അറിയില്ലേ. ഞാൻ കൂട്ടിയാണ്, വൈവിധ്യമല്ല വ്യത്യസ്തമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതോരോ വില്ലേജുകളാണ് കേട്ടോ ഇവിടുത്തെ. ഇതൊക്കെ ഇവിടെയൊക്കെ സംഭവം നൈസാക്കാരം. അപ്പോൾ അധികം പൊല്യൂഷനൊന്നും ഇല്ലാതെ ഫുള്ള് പാടത്തിൻ്റെ ഏരിയയിലൊക്കെ നല്ല നൈസായിട്ടുള്ളൊരു ആംബിയൻസ്. നമ്മളെ പാജി ഇവിടെ ഉണ്ട്, നമ്മളെ പയ്യ ഇവിടെ ഉണ്ട്. പയ്യാജി, ബാക്കി ആളുകളൊക്കെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നല്ല ഗ്രീനറി കേട്ടോ. അതുപോലെ ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ട്രെയിനിൽ കയറുമ്പോൾ ഇപ്പോൾ നമ്മൾ എ സി ആണെങ്കിൽ ഇതേപോലെ ഒരു പില്ലോ നമുക്ക് കിട്ടും, പിന്നെ ഇതേപോലെ ഒരു പുതപ്പ്, പിന്നെ പിന്നെ ഒരു വിരിപ്പ് കിട്ടും, പിന്നെ അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു വേറൊരു ഇത് കിട്ടും, പിന്നെ ഇതേപോലെ ഒരു ടേക്കി കിട്ടും. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ കാഴ്ചകളാട്ടോ. സംഭവം നേക്കാണ്, ഫുള്ള് പച്ചപ്പാണ്, പച്ചപ്പ് പുൽമേടുകൾ. നമ്മൾ രണ്ടാമതൊന്ന് ഉറങ്ങി എണീറ്റപ്പോൾ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്.
ਕੋਈ ਗੱਲ ਹੀ ਨਹੀਂ, ਮੰਨਿਆ ਕਰ।
ഫുഡ്
ਭੁੱਖ ਨਹੀਂ ਮੈਂ ਆਪ।
തീസ് തീസ് ട്വൻറ്റി എയ്റ്റ് തീസനാ ഫുഡ് എത്തി. ഇനിയിപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇതാണ് സംഭവം. ഒന്ന് ഉറങ്ങാൻ വേണ്ടി ഇരിക്കണ സമയത്തൊക്കെ വരും, അതുവരെ ഫോൺ കളിച്ചിരിക്കും. അപ്പോൾ എണീക്കണം, കഴിക്കണം, കൈ കഴുകണം, കുറേ പണികളുണ്ട്. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കാം. എന്തൊക്കെയുള്ള ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫുഡ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കഴുകാൻ വേണ്ടി വന്നാണ്. വാഷ്റൂമൊക്കെ ആകെ വർക്കിപ്പിച്ചിട്ടുണ്ട്. ഏഹ് ആസാമിലെ പശു കേട്ടോ. ഇത് ആസാമല്ല. ये जगह का नाम क्या है भैया?
सतरपुर।
സത്തേപൂർ, ബീഹാർ,
बेंगल।
ബംഗാൾ. ആ ഛത്ര ഛത്ര ഛത്രഹാഷ്ട്. ഛത്രഹാഷ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വരും? വെസ്റ്റ് ബംഗാളിലെത്തിയിട്ട് നമ്മൾ ഛത്രഹാട്ടിലാണ്.
बॉर्डर है बिहार का।
ആ ബീഹാർ ബംഗാൾ ബോർഡറിലാണ്. അടിപൊളി കാഴ്ചകളാണ് കേട്ടോ.
कटिहार कुटिहार तो बिहार में आता है ना?
നമ്മളെ ചെക്കൻ ഇവിടെ ഉണ്ട്.
क्रॉस कर लिया ना वो।
അപ്പോ
कटिहार के बाद तो आता है किशनगंज।
Bihar last है।
ഇവിടുത്തെ ആടുകളൊക്കെ കറുപ്പ്, നമ്മളെ നാട്ടിലും കറുപ്പ് തന്നെയല്ലേ? അല്ല, നിങ്ങൾക്ക് അതല്ല. പിന്നെ ഉണ്ടല്ലോ ഇവിടെ രണ്ട് ആൾക്കാരുണ്ട്. എവിടെ പോയി സൂം ചെയ്യട്ടെ. ആ അതാ ഇതൊക്കെ സംഭവം നേക്കാണ്. ഓരെന്തോ ഒരു പണിയിലാണ്. പൈനാപ്പിൾ, ആ പൈനാപ്പിൾ ഗാർഡനിലാണ്ടോ. പൈനാപ്പിൾ കൈതച്ചക്ക നമ്മളെ നാട്ടിലുണ്ടേ കൈതച്ചക്ക. ഓൻ പെട്ടെന്ന് പൈനാപ്പിളാണ്. അപ്പോൾ അസാം ഫ്രം നേപ്പാൾ,
Bongaigaon, Assam, Assam Bongaigaon.
Assam മങ്കയോ. അപ്പോൾ ഛത്രഘാട്ടിലാണ് നമ്മളുള്ളത്. ഛത്രഘാട്ടിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങനെ ഇനി പോവാണ്. ഓക്കെ, ആ ജാനകി ടൈം പോവാ അച്ഛല്ലേ പോലാനോ പറഞ്ഞോണ്ടുണ്ട്. ഇനി നല്ല വിഷ്വൽസ് ഉണ്ട് കേട്ടോ. ഇനി നല്ല രസമായിട്ട് ഓൻ പറഞ്ഞ പോലെ എടുക്കുകയാണ് അടിപൊളിയായിട്ട്. നമ്മൾ മെല്ലെ ഇങ്ങനെ കൊടുത്ത് ട്രെയിൻ കേട്ടോ. നമ്മൾ പോണ വണ്ടി നൈസായിട്ട് ഇങ്ങനെ സൂം ചെയ്യാണ്ട് ഞാനിങ്ങനെ മെല്ലെ ഇങ്ങനെ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ അടിപൊളി. അവിടെ വേറെന്തോ കൃഷിയുണ്ട്, അങ്ങനെ പോകും. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നേരെ വെസ്റ്റ് ബംഗാളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞാൽ
नहीं,
ആ G P. आप भी नॉन वेज बोला, वेजिटेरियन बोला ना? वेजिटेरियन आपको भी वेजिटेरियन है ना?
क्या? हाँ,
ഇതൊക്കെയാണ് ഇതിലുള്ളത് കേട്ടോ. ഈ ആ ഈ തൈര് ഇപ്പം എൻ്റെ ഫുഡാണിത്, ഈ തൈരാണത്.
ये वेज ही है।
പിന്നെ ഈ സാധനം ഇതാണ് കറി, ദാൽ കറി. ഇത് പനീർ, പനീർ
ये इसमें चावल है, सब्जी, दाल, इसमें एक सूखी सब्जी है और इसमें वो है मीठा है, ये दही।
ദാൽ, ആ മീട്ടാ. ഇതിങ്ങനെ കുറച്ചൊരു മിഠായി ഐറ്റംസാണ് കണ്ടോ. അത് തിന്നുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് കഴിച്ച് പോകാൻ നല്ല രസമാണ്. നല്ല കുറച്ച് കമ്പനിക്കാരും വേണം. നമ്മളിപ്പോൾ പോണ ഒറ്റക്കാണ്, മൊരട്ട സിംഗിള്. പക്ഷെ അത് രസമുണ്ടാവും, ഒരർത്ഥത്തിൽ നല്ല രസമാണ്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ പോകുമ്പോൾ ഇവിടെ ഇറങ്ങണം തോന്നി ഇറങ്ങാണ്. ഏഹ് ഇപ്പം ഇന്നലെ ഡൽഹിയിൽ നിന്ന് പ്ലാൻ ചെയ്താണ് പോന്നു. വേറൊരാൾ കൂടെ ഉണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരായിക്കോട്ടെ, പോണോ നാളെ ഇന്നൊരു കല്യാണമുണ്ട്, തക്കാരുണ്ട്, ഓഫീസിലതുണ്ട്, ഇപ്പം നമുക്ക് പ്രശ്നം.
सुनो, इसमें चावल की दो प्लेट रख लगी, दाल ही अच्छा ला रहा हूँ, चावल ले जाओ।
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചാണ്ട് ഇങ്ങനെ ഭൈ ആപ്കാ नहीं खाया नहीं खाया
नहीं,
ഉത്തർ അഭി ഉത്തർ ठीक. നമ്മൾ വെസ്റ്റ് ബംഗാളിലാണ് പോണത്. ഒരാൾ കണ്ടില്ല ഇങ്ങനെ പോണ്. ഞങ്ങളെ സൂം ചെയ്യും കിട്ടും. ആ സൂം ചെയ്തു.
ഓക്കെ, ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതിലുള്ള ഓരോ സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ക്യാമറയുടെ നേരത്തെ വെച്ചേക്കാണ്. ഇത് നേരത്തെ ബോസ് പറഞ്ഞ പോലുള്ള ഒരു ചാവൽ എന്താണ് കറിയാണ്. ഓക്കെ, ഇതിൻ്റെ താഴെ തന്നെ വെച്ചു. ഉള്ളത് ഇത് ഇതാണ്. ഇതാ പനീറിൻ്റെ കറി ഉണ്ടല്ലോ, അതാണ്. ഇത് കുറച്ച് ചോറ്, ഏ കുറച്ച് ചോറ്. പിന്നെ ഇത് ആണ് നേരത്തെ ബോസ് പറഞ്ഞ ഒരു ഗുലാബ് ജാമുൻ പോലത്തെ. इसका नाम क्या बोलता है? इसका नाम क्या बोलता है?
क्या रसगुल्ला।
इसका नाम രസഗുള, രസഗുള. പിന്നത് ഓരോ ഉഡായിപ്പ് കൊണ്ടാണ് ഇറങ്ങിയത്. ആ നാലായിരം റുപ്യ നമ്മൾ ചെന്ന് വാങ്ങല്ലേ. ഇതൊരു സബ്ജക്റ്റോ, ഇതെനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ. പിന്നെ ഒരു അച്ചാറ്, കരീന കപൂറിൻ്റെ വീട്ടിൽ നിന്ന്, കത്രീന കപൂറിൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം. ഏ കരീന കപൂർ. പിന്നെ ഇങ്ങനെ വന്നിട്ട് പോയിട്ടും ഇപ്പോൾ കയ്യുമായതൊക്കെ ഉണ്ടല്ലോ, അതിന് മുന്നേ തന്നെ ഇത് മയിക്കണ്. അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ക്ലിയർ ചെയ്യും. പിന്നെ ഇങ്ങനെ റൊട്ടി അതിൻ്റെ കൂടെ ഉള്ളത്. ഇനിയിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ല എന്നാലും. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ നീ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏറ്റവും പെട്ടെന്ന് ചെയ്യണതാണല്ലോ ഇതിപ്പോൾ. ഇങ്ങനെ റൊട്ടി എടുത്തു, ചെറിയൊരു പീസ് കിഴങ്ങ്, പിന്നെ കുറച്ച് തൈര്, അച്ചാറ്, ഇതൊക്കെ പാടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കും. ഒക്കെ പാടെ വയറ്റിൽ എത്തിയാൽ മതി. ഏ അപ്പോൾ ട്രെയിനിൽ നിങ്ങൾ ഭക്ഷണം കൊണ്ടുവരുമ്പോഴേ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം വേണ്ടിയിട്ട്, നമ്മൾ കൂടെ ട്രിപ്പൊക്കെ പോരുമ്പോഴേ ഏറ്റവും ബെറ്റർ അതാണ്. ഫുഡിന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാം, നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, ഇത് ഭയങ്കര സംഭവമൊന്നുമല്ല, മോശമല്ല, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചു. നമ്മൾ നേരെ ഇങ്ങനെ കുൽഫി മലായി വരുന്നുണ്ട്, മട്ക കുൽഫി വരുന്നുണ്ട്, ചായ നെയ് ചായ ടീക്കാ, റബടി ദഹി ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോഴേ ഒരു ഒരു തൗസൻഡ് റുപ്പീസ് മാറ്റി വെക്കുക. എന്തിനാണോ നട്ട്സ്, ബിസ്ക്കറ്റ്സ്, സകല സാധനങ്ങൾ വാങ്ങി വെക്കുക. നമ്മൾ ട്രെയിനിൽ കയറാം. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമായിരിക്കും. നമ്മുടെ വീഡിയോസ് ഉണ്ടല്ലോ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ നമ്മുടെ സ്റ്റോറീസൊക്കെ ഉണ്ടൊക്കെ കണ്ടാൽ മതി. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴേ ഓരോ നമ്മളെ കൂടെ ഗ്രൂപ്പിൻ്റെ വരുന്ന ഓരോ ഫാമിലികളൊക്കെ അങ്ങനെ ഇതാക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. വെസ്റ്റ് ബംഗാളത്തെ പശുക്കൾ നോക്കി നമ്മളതേപോലെ തന്നെ അല്ലേ, അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല ഗ്രീനറി ഉണ്ട്.
അപ്പോൾ നമ്മൾ വെസ്റ്റ് ബംഗാളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം ബാക്കി അപ്ഡേറ്റ്സ്. ഓക്കെ.